Welcome back to Aanmiya Travel Tech. ഇന്നത്തെ എൻ്റെ യാത്ര kollam ജില്ലയിലെ ഒരു കിടിലം സ്പോട്ടിലേക്കാണ്. അഷ്ടമുടി കായലിൻ്റെ മധ്യത്തിൽ രൂപം കൊണ്ട ഒരു തുരുത്താണ് sambrani kodi. അങ്ങോട്ടേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. kollam ജില്ലയിലെ എൻ്റെ രണ്ടാമത്തെ വീഡിയോ ചിത്രീകരണമാണ് ഇത്. ആദ്യത്തെ വീഡിയോ ഒരുപക്ഷെ നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ പക്ഷിശില്പമായിരിക്കുന്ന ജടായുപ്പാറ കൊല്ലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ജടായമംഗലം എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലെ ആ ജടായുപ്പാറൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ചിത്രീകരിക്കുകയുണ്ടായി. അതിനുശേഷം kollam ജില്ലയിലെ ഏറ്റവും അറിയപ്പെടുന്നതും അല്ലെങ്കിൽ കേരളത്തിൽ വെച്ച് തന്നെ ഏറ്റവും അറിയപ്പെടുന്ന സ്ഥലവുമായ സാമ്പ്രാണിക്കൊടിയിലെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോകാമല്ലോ. ഇതാണ് സാമ്പ്രാണിക്കൊടിയിലേക്കുള്ള ബോട്ടിലേക്ക് കയറാനുള്ള പ്രവേശന ടിക്കറ്റ്. ഇവിടെ നിന്നാണ് നമ്മൾ എടുക്കേണ്ടത്. ഒരാൾക്ക് നൂറ്റി അമ്പത് രൂപ എന്ന നിരക്കിലാണ് ടിക്കറ്റ് ഇവിടെ ഈടാക്കുന്നത്. ഞാൻ എൻ്റെ സുഹൃത്തുമായിട്ടാണ് ഇന്നത്തെ എൻ്റെ യാത്ര പുറപ്പെട്ടത്. അങ്ങനെ ടെർമിനൽ ഒന്നിൽ നിന്ന് ടിക്കറ്റ് വാങ്ങി നേരെ അകത്തേക്ക് ഇനി പ്രവേശിക്കണം. ഇവിടെ നമുക്ക് ടിക്കറ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തതിന് ശേഷം ഇവർ പറയുന്ന ബോട്ടിൽ മാത്രമേ നമ്മൾക്ക് കയറി അങ്ങോട്ടേക്കുള്ള യാത്ര തുടങ്ങാൻ കഴിയുള്ളൂ. എൻ്റെ യാത്ര ആരംഭിക്കുന്നത് ടെർമിനൽ വണ്ണിൽ നിന്നാണ്. ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നാം പോയ ബോട്ടിൽ തന്നെ തിരികെ വരണം എന്ന്. അതായത് ടെർമിനൽ ഒന്നിൽ തന്നെയാണ് വരേണ്ടത്. ടെർമിനൽ ടൂവും ത്രീയും ഒരു പക്ഷേ ഉണ്ടായിരിക്കാം. അതുകൊണ്ടാണ് അവർ പ്രത്യേകം പറയുന്നത് ടെർമിനൽ വണ്ണിൽ തന്നെ വന്ന് ഇറങ്ങണം എന്ന്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ തിരികെ നമുക്ക് ടെർമിനൽ വണ്ണിലേക്ക് തന്നെ പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തിരികെ നമ്മളെ ഈ വന്ന് കയറിയ സ്ഥലത്ത് തന്നെ ഇറക്കുമെന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ യാത്ര ഇവിടെ വച്ച് ആരംഭിക്കുകയാണ്. നമ്മുടെ ആൻ്റണി ചേട്ടനാണ് നമ്മുടെ ബോട്ട് നിയന്ത്രിക്കുന്നത്. ഇതെത്ര കണ്ടിരിക്കുന്നു എന്ന ജാടയിലാണ് അദ്ദേഹം ബോട്ട് മുന്നോട്ടേക്ക് നീക്കുന്നത്. അഷ്ടമുടി കായലിൻ്റെ മധ്യരൂപത്ത് രൂപം കൊണ്ട ഒരു തുരത്താണ് ഈ sambrani kodi. Kollam കോട്ടപ്പുറം ദേശീയ ജലപാതയിൽ നിന്നും നീക്കം ചെയ്ത മണ്ണ് കായലിൽ തന്നെ ഇട്ടതിനെ തുടർന്ന് ഇവിടെ തുരുത്ത് രൂപം കൊണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ തുരത്തിലേക്ക് ചെറുവള്ളത്തിലും എത്തിച്ചേരാം എന്നും പറയപ്പെടുന്നുണ്ട്. sambrani kodi എന്ന ഈ തുരുത്തിലേക്ക് നാം ചെല്ലുമ്പോൾ അതിനു മുന്നേ ചില കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇവിടെ വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഒരു സേഫായ സ്ഥലത്ത് വെക്കണം. അതിനുശേഷം നാം ഈ തുരത്തിൽ ഇറങ്ങി ഇനി നടക്കാനുണ്ട്. ഒരു പക്ഷേ നാം ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നനഞ്ഞു കഴിഞ്ഞാൽ തിരികെ നമുക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുമായിരിക്കുമല്ലോ. ഒട്ടുമിക്ക ആളുകളും ഇവിടെ വന്ന് പെടുന്ന ഒരു കാര്യം ഇതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ സുഹൃത്ത് നേരത്തെ പറഞ്ഞിരുന്നു, ഒരു ബനിയനും ഒരു ബർമുടയും നേരത്തെ റെഡിയാക്കി വെക്കണമെന്ന്. അങ്ങനെ അതെല്ലാം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇന്നത്തെ എൻ്റെ യാത്ര തുടങ്ങിയത് തന്നെ. ഇവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ടിക്കറ്റ് എടുത്ത ആ ടെർമിനൽ വണ്ണിൽ തന്നെ സൗകര്യമുണ്ട്. പത്ത് രൂപ ടിക്കറ്റ് എക്സ്ട്രാ കൊടുക്കണം എന്നുള്ള ഒരു പ്രയാസം മാത്രമേ അവിടെയുള്ളൂ. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് യാത്രയ്ക്കൊടുവിൽ അഷ്ടമുടി കായലിൻ്റെ നടുക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഒട്ടുമിക്ക റീൽസുകളിലും ചെറിയ വീഡിയോകളിലും കാണുന്ന ഒരു ഇടം. വെള്ളത്തിലിറങ്ങി അല്പം ദൂരം നടക്കുവാൻ കഴിയും, വെള്ളത്തിലിറങ്ങി ഭക്ഷണം കഴിക്കാൻ കഴിയും എന്നുള്ള ചില റീൽസുകൾ കാണുവാൻ കാണുന്നുണ്ടല്ലോ നിങ്ങളെല്ലാം. അതെല്ലാം ഈ ഭാഗങ്ങളെ പറഞ്ഞുകൊണ്ടാണ്. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അഷ്ടമുടി കായലിൻ്റെ നടുക്ക് അരയ്ക്കൊപ്പം വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാം എന്നതാണ് സാമ്പ്രാണിക്കൊടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണങ്ങളിൽ ഒന്ന്. D T P സിക്കാണ് ഇവിടുത്തെ ചുമതല. തുരുത്തിൽ പ്രവേശിക്കാൻ കഴിയുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ നിയന്ത്രണമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരേ സമയം നൂറ് പേർക്ക് മാത്രമേ പ്രവേശിക്കാൻ അനുമതിയുള്ളൂ എന്നും പറയപ്പെടുന്നുണ്ട്. നിരവധി സഞ്ചാരികളാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്.
അല്പം മുന്നോട്ടേക്ക് നടന്നു പോകാൻ കഴിയും ഈ വെള്ളത്തിൽ ഇറങ്ങി. മുങ്ങിപ്പോകില്ല എന്നുള്ള ഒരു സന്തോഷം മാത്രമേ എല്ലാവർക്കും ഉള്ളൂ. കൊച്ചു കുട്ടികൾക്ക് ഈ വെള്ളത്തിൽ കിടന്ന് കളിക്കാം. അങ്ങ് ദൂരെ ടെർമിനൽ വണ്ണിൽ നിന്നും ഞാൻ യാത്ര ആരംഭിച്ചപ്പോൾ അവിടെ ഏകദേശം മൂന്ന് നാല് ആൾ താഴ്ചയിലുള്ള വെള്ളമായിരുന്നു. ഏകദേശം അരമണിക്കൂർ യാത്ര ചെയ്ത് ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു അര കിലോമീറ്ററോളം നടന്നു പോകാം. തീരെ വെള്ളമില്ല. അരയ്ക്കൊപ്പം മാത്രമേ ഇവിടെ എങ്ങും ഓടി നടന്നാലും വെള്ളമുള്ളൂ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നിരവധി കച്ചവടക്കാർ വെള്ളത്തിൽ നിന്നുകൊണ്ട് മേശയിട്ട് കച്ചവടം ചെയ്യുന്നത് ഒരുപക്ഷെ നിങ്ങൾ കാണുമല്ലോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെയാണ് ഇവിടുത്തെ കച്ചവട രീതികൾ. സാമ്പ്രാണിക്കൊടിയിലേക്ക് മൂന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് വരെ ഇവിടെ എത്തുവാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. പ്രാക്കുളം, കൂടാതെ കൂരിപ്പുഴ ബോട്ട് ജെട്ടി, മൺട്രോത്തുരുത്ത് എന്നിവിടെ നിന്നെല്ലാം ബോട്ട് സർവീസ് ഇങ്ങോട്ടേക്ക് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം ഞാൻ രണ്ട് മണിക്കൂറോളം ഈ വെള്ളത്തിൽ ഇറങ്ങി അങ്ങും ഇങ്ങും നടന്നു. പിന്നീട് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ കാണുന്ന വള്ളത്തിൽ കയറി നമുക്ക് കായലിൻ്റെ നടുവിലൂടെ ഒരു യാത്ര നടത്താം. ഇരുവശങ്ങളിലും ഗ്രാമങ്ങളുടെ ഭംഗി കാണുവാൻ കഴിയും. അരമണിക്കൂറിന് ഈ വള്ളത്തിന് അഞ്ഞൂറ് രൂപ ഈടാക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയും ദൂരം വന്ന സ്ഥിതിക്ക് ഈ ഇവിടെയുള്ള അഷ്ടമുടി കായലിൻ്റെ ഇരുവശങ്ങളിലുമുള്ള ചെറിയ ദ്വീപ് പോലുള്ള തുരുത്തുകളും അവിടുത്തെ ജനവാസ കേന്ദ്രങ്ങളും വീടുകളും എല്ലാം ഒരു ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് എന്ന് ഇവിടെയുള്ള ആൻ്റണി ലാസർ ചേട്ടൻ പറഞ്ഞു. എന്നാൽ ഒരു യാത്ര നടത്തിക്കളയാം എന്ന് എൻ്റെ സുഹൃത്തും പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല. ദിവസവും നിരവധി സഞ്ചാരികൾ ഇങ്ങനെ ഇവിടെ വന്ന് ഈ സർവീസ് എടുക്കാറുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ യാത്ര സാമ്പ്രാണിക്കൊടിയിലേക്ക് ആണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സർവീസും കൂടിയാണ് ഇത്. അങ്ങനെ ഞാൻ കയറിയ വള്ളം പുറപ്പെട്ടു.
മനോഹരമായ തടാകങ്ങൾ നിറഞ്ഞ ശാന്തമായ കായലിലൂടെ സഞ്ചരിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ? sambrani kodi ഒരിക്കലും അത് നിങ്ങളെ നിരാശപ്പെടുത്തുകയില്ല എന്നതിന് യാതൊരു സംശയവും വേണ്ട. ഈ യാത്ര അഷ്ടമുടി തടാകത്തിൻ്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന sambrani kodi ദൈവത്തിൻ്റെ സ്വന്തം കന്യക സൗന്ദര്യം അനുഭവിക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്ന ഒരു മനോഹരമായ ദ്വീപാണിത്. kollam ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൽ D T P C ഇവിടെ Boating സൗകര്യം വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. കായലിൻ്റെ ഇരുവശങ്ങളിലും ചെറിയ ചെറിയ ദ്വീപുകൾ, അവിടെയെല്ലാം വീടുകളുമുണ്ട്. അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ വീടുകൾക്കും ഓരോ വള്ളങ്ങൾ അവിടെ അവിടെ നിർത്തിയിട്ടിരിക്കുന്നു. ചില ദ്വീപുകളിലാകട്ടെ മനുഷ്യവാസം ഇല്ല. ഒരുപക്ഷെ കാലവർഷമാകുമ്പോൾ അവിടെയെല്ലാം വെള്ളം കയറുന്ന ഒരു പ്രദേശമായതുകൊണ്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയെല്ലാം നമ്മുടെ കേരളത്തിൽ ഉണ്ട് എന്ന് കാണുമ്പോൾ തന്നെ വളരെ കൗതുകവും അതിശയകരമായി എനിക്ക് തോന്നുന്നു. പുരാതന കാലത്ത് ചൈനയിൽ നിന്നുമുള്ള ചെറിയ കപ്പലുകൾ ഈ തീരത്ത് നങ്കൂരമിട്ടിരുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നാട്ടുകാർ ഈ കപ്പലുകളെ ചപ്രാണി എന്ന് വിളിച്ചിരുന്നു. പിന്നീട് ഈ സ്ഥലം sambrani kodi ആയി അറിയപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. വള്ളത്തിൽ യാത്ര ചെയ്യുമ്പോൾ ചില ഭാഗങ്ങളിൽ മൂന്നും നാലും ആളുകൾ താഴ്ചയുള്ള ഇടങ്ങളുണ്ട്. എന്നാൽ ചില ഭാഗങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരാളുടെ മുട്ടറ്റം പോലും വെള്ളമില്ലാത്ത സ്ഥലങ്ങളുമുണ്ട്. ഈ ദ്വീപുകളിലെല്ലാം ജനവാസമില്ല.
ഈ കാണുന്ന ദ്വീപിൽ നൂറ്റി ഇരുപത്തൊന്ന് കുടുംബം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരു കാലത്ത് അത്രത്തോളം വലിയ കുടുംബങ്ങൾ ഇവിടെ താമസിച്ചിരുന്നു. പിൽക്കാലത്ത് അവരെല്ലാം ഇവിടെ നിന്നും മാറിപ്പോയി എന്നാണ് ഈ വള്ളം നിയന്ത്രിക്കുന്ന ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞത്. നിരവധി കാര്യങ്ങൾ അദ്ദേഹം നമ്മോട് വിവരിച്ചു പറയുന്നുണ്ട്, ഇവിടെയുള്ള ഓരോ ദ്വീപിൻ്റെ പ്രത്യേകതകളും. നിലവിൽ kollam ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് sambrani kodi. സമൃദ്ധമായ കണ്ടൽക്കാടുകളാണ് ഈ ഭാഗങ്ങളെല്ലാം കാണുന്നത്. സമൃദ്ധമായ കണ്ടൽക്കാടുകളുടെ ഇടയിലൂടെ ഒരു ജലപാത, അത് നിങ്ങളെ അതിശയിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ് ഇത്. വള്ളം മുന്നോട്ട് പോകുന്തോറും നിരവധി ചെറുതും വലുതുമായ ദ്വീപുകൾ. ഒട്ടുമിക്ക ദ്വീപുകളിലും ഇന്ന് ജനവാസമില്ല. എന്നാൽ അത്യാവശ്യം വലുപ്പമുള്ള ദ്വീപുകളിൽ ഇന്നും ജനവാസമുണ്ട്. അറബിക്കടലിനോട് ചേർന്നാണ് ഈ അഷ്ടമുടി കായലിലെ ഈ മനോഹരമായ sambrani kodi എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ പണ്ട് ചൈനയിൽ നിന്നും ചെറിയ കപ്പലുകൾ ഇവിടെ വന്ന് നങ്കൂരമിട്ടിരുന്നു. അങ്ങനെ ആണ് sambrani kodi എന്ന പേര് വന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ ചിലരാകട്ടെ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു കാലത്ത് ഈ പ്രദേശത്ത് ധാരാളം സാമ്പ്രാണി മരങ്ങൾ ഉണ്ടായിരുന്നു എന്നും പിന്നീട് അങ്ങനെ ഇത് sambrani kodi സ്ഥലമായി അംഗീകരിക്കുകയാണ് ഉണ്ടായത് എന്നും പറയപ്പെടുന്നുണ്ട്.
ഇവിടുത്തെ താമസക്കാർ ഇപ്പോഴും മത്സ്യത്തൊഴിലാളികളാണ്, സാധാരണ ജീവിതം നയിക്കുന്നവരുമാണ്. എന്നിരുന്നാലും പ്രദേശത്തിൻ്റെ പ്രകൃതി ഭംഗിയാൽ ആകൃഷ്ടരായ ആകൃഷ്ടരായിരിക്കുന്ന നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ ദിവസവും സാമ്പ്രാണിക്കൊടിയിൽ എത്തുന്നുണ്ട്. വിനോദസഞ്ചാരികളെ കാത്തുകൊണ്ട് ഇവർ ഇവിടെ ചെറുതും വലുതുമായ നിരവധി കച്ചവടങ്ങൾ നടത്തുന്നുമുണ്ട്. ദേശീയ ജലപാതയുമായി ബന്ധപ്പെട്ട് ജോലികൾക്കായി കോരിയെടുത്ത മണ്ണ് കായലിൽ തന്നെ അടിഞ്ഞു കൂടിയപ്പോഴാണ് സാമ്പ്രാണി ദ്വീപ് രൂപപ്പെട്ടത്. വേലിയേറ്റ സമയത്ത് ദ്വീപിൽ മുട്ടോളം വെള്ളം ഉയരുകയും വേലിയിറക്ക സമയത്ത് നിലം തുറന്നു കാട്ടപ്പെടുകയും ചെയ്യുന്ന ഒരു ഇടമാണ് ഈ കാണുന്ന ഇടതുവശത്ത് കാണുന്ന ഇടങ്ങളെല്ലാം. കൊല്ലം ബൈപ്പാസ് വഴി പോകുന്ന യാത്രക്കാർക്ക് കുരീപ്പുഴ പാലത്തു നിന്നും ഈ ദ്വീപിൻ്റെ വിദൂര കാഴ്ച കാണാൻ കഴിയും. സന്ദർശന സമയം രാവിലെ പത്ത് മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ്. എന്നിരുന്നാലും വൈകുന്നേരത്തുള്ള സൂര്യാസ്തമയം കാണുവാൻ വളരെ മനോഹരമായ ഒരു ഇടവും കൂടിയാണിത്. നിർഭാഗ്യവശാൽ വൈകുന്നേരങ്ങളിൽ ഇവിടെ ആരും നിൽക്കാറില്ല. ഇന്ന് sambrani kodi എന്ന് പറയുന്ന ഈ തുരുത്ത് കാണുവാൻ നിരവധി ആളുകളാണ് ദിനം പ്രതി ഇവിടെ എത്തുന്നത്. അവധി ദിവസങ്ങളിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ആളുകൾ ഇവിടെ എത്തുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മറ്റ് ദിവസങ്ങളിലും തിരക്ക് ഏറെ തന്നെയാണ്. ഇതൊരു ചെറിയ ദ്വീപാണ്. ഒറ്റ വീട് മാത്രമേ ഉള്ളൂ. ഇന്നവിടെ ആളില്ല. ഒരുപക്ഷെ ഉപേക്ഷിക്കപ്പെട്ട ചില ദ്വീപുകളിൽ ഒന്നായിരിക്കാം ഇതെല്ലാം.
അറബിക്കടലിൻ്റെ കൂട്ടുകാരിയായിരിക്കുന്ന അഷ്ടമുടി കായലിൻ്റെ തൊട്ടരികിൽ ചേർത്ത് വയ്ക്കുന്ന ഒരു ഗ്രാമമാണ് sambrani kodi. പ്രകൃതിയുടെ മനോഹാരിത കൊണ്ട് വിനോദസഞ്ചാരികളെ അതിശയിപ്പിക്കുന്ന ഒരു ഗ്രാമം തന്നെയാണ് ഇത്. അങ്ങനെ ഒരു നാൽപ്പത് മിനിറ്റോളം വള്ളത്തിൽ യാത്ര ചെയ്തു. അഷ്ടമുടി കായലിൻ്റെ ഇരുവശങ്ങളിലുമുള്ള ചെറുതും വലുതുമായ നിരവധി ദ്വീപുകൾ, അവിടെയുള്ള ഗ്രാമങ്ങൾ, ചില സ്ഥലങ്ങളിൽ മനുഷ്യവാസമുള്ള ദ്വീപുകളുമുണ്ട്. അവയ്ക്കിടയിൽ മനോഹരമായ ഒരു വേറിട്ട കാഴ്ചയായിരുന്നു ഇതെല്ലാം എനിക്ക്. നിരവധി സഞ്ചാരികളാണ് ഇങ്ങനെയുള്ള ഗ്രാമങ്ങൾ കാണുവാൻ വേണ്ടി ഇവിടെ വരുന്നത്. അഷ്ടമുടി കായലിലെ അങ്ങ് ദൂരെ കാണുന്ന മനോഹരമായ കാഴ്ച നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ? വലിയ കെട്ടുവള്ളങ്ങളാണ്. അവയെല്ലാം വലിയ പാക്കേജ് എടുത്ത് വേണം യാത്ര തുടങ്ങുവാൻ. എൻ്റെ സുഹൃത്ത് പറഞ്ഞു ഒരിക്കൽ അതിൽ ഒന്ന് യാത്ര ചെയ്യണം എന്ന്. അങ്ങനെ ഒരു നീണ്ട യാത്രയ്ക്കൊടുവിൽ തിരികെ സാമ്പ്രാ sambrani kodi എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്ക് വീണ്ടും ഞങ്ങൾ എത്തുകയാണ്. ഒരിക്കലെങ്കിലും സാമ്പ്രാണിക്കൊടിയെ ഒന്ന് വന്ന് കാണണം. ഒരു മനോഹരമായ ഇടം തന്നെയാണ്. ഇവിടെ വെള്ളത്തിലിറങ്ങി ഭക്ഷണം കഴിക്കണം. അത് വല്ലാത്ത ഫീൽ തന്നെയാണ്. നിരവധി ആളുകളാണ് ഇവിടെ വന്ന് വെള്ളത്തിലിറങ്ങി ഭക്ഷണം കഴിക്കുന്നത്. ഇവിടെ ഒരു പാക്കേജ് തന്നെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമുക്കാവശ്യമായ ഭക്ഷണം ഇവർ തന്നെ ഇവിടെ പാകം ചെയ്തു തരും. കൂടാതെ മീൻ പിടിക്കുവാനും കക്ക പെറുക്കുവാനുമുള്ള സൗകര്യങ്ങളുമുണ്ട്.
യാത്ര ചെയ്തിരുന്ന വള്ളത്തിൽ നിന്നിറങ്ങി വെള്ളത്തിലിറങ്ങി ഏകദേശം രണ്ട് കിലോമീറ്ററോളം നടക്കുവാൻ കഴിയും. അത്രത്തോളം നമുക്ക് നടക്കുവാൻ സാധിക്കുകയില്ല, ഒരു പക്ഷേ മടുത്തു പോകുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഞങ്ങളുടെ യാത്ര അവസാനിപ്പിക്കുകയാണ്. നിരവധി ആളുകളാണ് ഇന്ന് ഈ ഇടം തേടി ഇവിടെ വരുന്നത്. ഒരു മണിക്കൂറോളം ഈ വള്ളത്തിൽ ഗ്രാമത്തിൻ്റെ ഭംഗി കണ്ടുകൊണ്ട് യാത്ര ചെയ്തു. ഒടുവിൽ ഇവിടെ വച്ച് ഞങ്ങൾ ഇറങ്ങി. അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടി വന്നു. അതാണ് ക്യാഷ് വാങ്ങിയ ഈ വള്ളത്തിൻ്റെ മുതലാളി. ഒടുവിൽ ഞങ്ങൾ തിരികെ പോകേണ്ട ബോട്ട് വന്നിരിക്കുന്നു. ടെർമിനൽ വണ്ണിലേക്കാണ് ഇനിയുള്ള യാത്ര. എൻ്റെ യാത്രയിൽ ഒരു വേറിട്ട അനുഭവമായിരുന്നു sambrani kodi എന്ന് പറയുന്ന ഈ ദ്വീപും ഇവിടുത്തെ ഗ്രാമവും എനിക്ക് നൽകിയത്. ഒരുപക്ഷെ ഞാൻ യാത്ര ആരംഭിച്ചപ്പോൾ ഇത്രത്തോളം ഈ ഗ്രാമത്തിന് ഭംഗിയുണ്ടാകുമോ എന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. നിരവധി റീൽസുകളിൽ മാത്രമേ ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടിട്ടുള്ളൂ. ഒരു നേരിട്ട് വന്ന് ഇതിൻ്റെ ഭംഗി ആസ്വദിച്ചപ്പോൾ അത് വേറെ ലെവലായി മാറി. ഇനിയും ഒരിക്കലെങ്കിലും ഇവിടെ വരണം എന്നുള്ള യാത്രയോടെ ഞാൻ sambrani kodi എന്ന് പറയുന്ന ഈ കൊച്ചു ദ്വീപിനെ വിട പറഞ്ഞുകൊണ്ട് യാത്ര തുടങ്ങുകയാണ്. വീണ്ടും മറ്റൊരു വിശേഷവുമായി കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.